നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു mizhirandilum. പുതുമുഖ താരങ്ങൾ നിരവധി എത്തിയിരുന്ന പരമ്പരയിൽ നായകൻ salmanulfaris ആയിരുന്നു. സൽമാനുള്ളിന് നായികയായി എത്തിയിരുന്നത് meghamahesh ആയിരുന്നു. ബാലതാരമായ അഭിനയ രംഗത്തേക്ക് എത്തിയ മേഘ ജനിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. mizhirandilum പരമ്പരയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് മേഘ അവതരിപ്പിക്കുന്നത്. എന്നാൽ സീരിയൽ ലോകത്തു നിന്നും മറ്റൊരു താരപ്രണയം കൂടി സഫലമാകുന്ന സന്തോഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ഒരുമിച്ചൊരു സീരിയലിൽ എത്തിയ salmanul Megha താര ജോഡികൾ ജീവിതത്തിലും ഒന്നാകുന്നു. കഴിഞ്ഞ ദിവസം സൽമാനുൾ തന്നെയാണ് പ്രണയവിശേഷം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടത്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ ആ യഥാർത്ഥ ജീവിതത്തിൽ പലരും അതൊരു ചെറിയ സൗഹൃദമായി സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് നടൻ സൽമാനുളും നടി മേഘ മഹേഷും വിവാഹിതരാവാൻ പോകുകയാണെന്ന് പറഞ്ഞത് കേട്ട ഉടനെ തന്നെ ആരാധകർക്കും വിശ്വസിക്കാൻ സാധിക്കാതെ വന്നത്. കഴിഞ്ഞ ദിവസം instgram പേജിലൂടെ സൽമാനുൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മേഘയും താനും പ്രണയത്തിലാണെന്നും വിവാഹിതരായെന്നും വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഈ വാർത്ത കേട്ടവർക്കൊന്നും അത് വിശ്വസിക്കാനേ സാധിച്ചിരുന്നില്ല. പുതിയ സീരിയലിൽ ഒരുമിക്കുന്നതാണോ, നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കുകയാണോ എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ വന്നു. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ വീഡിയോ ആണ് നടൻ പങ്കിട്ടിരിക്കുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടി ആയതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം താരദമ്പതിമാരെ കുറിച്ച് ആരാധകർ എഴുതിയ കമന്റുകളും ശ്രദ്ധേയമാവുകയാണ്. ഞങ്ങളുടെ വലിയ ദിവസത്തിന്റെ ഒരു ചെറിയ സംഗ്രഹം. ആകാശമുട്ടെ സന്തോഷത്തിലും ആനന്ദത്തിലും ഞങ്ങൾ മുങ്ങിയ ദിവസം. വിവാഹം കൂടുതൽ വർണ്ണാഭമായതും അവിസ്മരണീയവുമാക്കിയതിന് എന്റെ ഇക്ക അഡ്വക്കേറ്റ് സഫീറിനും മുഴുവൻ ടീമിനും വലിയ നന്ദി എന്നാണ് വിവാഹത്തെക്കുറിച്ച് സൽമാനുൽ എഴുതിയത്. എന്നാൽ വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെയാണോ ഈ വിവാഹം നടത്തിയത്? ഇപ്പോൾ ഒന്നും തിരിയില്ല. ഒരു പ്രശ്നം വരുമ്പോഴാണ് മനസ്സിലാകുക. വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിൽ പ്രശ്നങ്ങളിലും കൂടെ നിൽക്കും. ഈ വീഡിയോയിൽ അവരെ കണ്ടില്ലല്ലോ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. രണ്ടുപേരും അവരവരുടെ കരിയർ കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവരുടെയും സമ്മതത്തോടെ സന്തോഷമായി ഒന്നിച്ചാൽ മതിയായിരുന്നു. സീരിയലിലെ പ്രണയം കണ്ടപ്പോൾ നിങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. ആ രണ്ടുപേരെ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ജീവിതകാലം മുഴുവൻ സന്തോഷമായിരിക്കട്ടെ രണ്ടാളും. സീരിയലിൽ ഒന്നിക്കാത്തതിന്റെ വിഷമം ഇപ്പോൾ മാറി. നിങ്ങൾ സൂപ്പർ ജോഡിയാണ്. രണ്ടുപേരും കൂടെ ഇനിയൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങണം. എന്നിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ മില്യൺ കണക്കിന് വ്യൂസ് കിട്ടുമെന്നാണ് ഉറപ്പ്. സീ കേരളത്തിൽ ആകെ കണ്ടിരുന്ന സീരിയൽ ആയിരുന്നു mizhirandilum. ഇവരെ ഒത്തിരി ഇഷ്ടമാണ്. എന്റെ അമ്മ നിങ്ങളുടെ കട്ട ഫാനാണ്. സീരിയലിൽ നിങ്ങൾ ഒന്നിക്കുമെന്ന് ഒത്തിരി പ്രതീക്ഷിച്ചു, പക്ഷെ അത് വലിയൊരു ട്വിസ്റ്റ്. നിങ്ങൾ ജീവിതത്തിൽ ഒന്നിച്ചല്ലേ? Lucky couples. ഇത് റിയൽ ആണോ? ആണെങ്കിൽ അടിപൊളി. ആ സീരിയലിലോ ഒന്നിച്ചില്ല, ജീവിതത്തിലെങ്കിലും ഒന്നിച്ചല്ലോ, അത് മതി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതിനൊപ്പം താരങ്ങളുടെ പ്രായം സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്.
ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ മേഘയ്ക്ക് 19 വയസ്സേ ആയിട്ടുള്ളൂ. സൽമാനുളിന് 31 വയസ്സും. ഇരുവരും തമ്മിൽ 12 വയസ്സിന്റെ പ്രായ വ്യത്യാസമുണ്ട്. ഇത്ര ചെറിയ പ്രായത്തില് എടുത്തുചാട്ട വിവാഹം വേണമായിരുന്നോ എന്നാണ് മേഘയോട് ചിലർ ചോദിക്കുന്നത്. അവിചാരിതമായി സഞ്ജുവിന് ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. സഞ്ജു മറ്റൊരു വിവാഹം കൂടി കഴിച്ചതോടെ ലക്ഷ്മിയുമായി ഒന്നിക്കണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഏറെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് നടന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ച സന്തോഷമാണ് താരങ്ങൾക്ക്.